ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ട കൃഷിയാണ്. കുറച്ച് വെണ്ടയുടെ തൈകൾ ഞാൻ പാകി നിർത്തിയിട്ടുണ്ടായിരുന്നു. വെണ്ട നല്ല ആരോഗ്യത്തിൽ വളർന്നു വരാനായിട്ട് അതുപോലെ തന്നെ നിറച്ച് കായ്ഫലം കിട്ടുവാനായിട്ടും എങ്ങനെയാണ് നട്ടു കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ പാകി നിർത്തിയിരിക്കുന്ന വെണ്ട തൈകൾ. അത് ഞാൻ തണലുള്ള സ്ഥലത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം വീഡിയോ പിടിക്കുന്നിടത്ത് ഒരു കുറച്ച് വെയിലുണ്ട്, അതുകൊണ്ടാണ് ചാഞ്ഞു പോയതുപോലെ നമ്മുടെ വെണ്ടത്തൈകൾ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് പറിച്ച് മാറ്റി നടാനായിട്ട് പാകമായിട്ടുണ്ട്. അത് നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടു കൊടുക്കാം. അതിനു മുമ്പ് ഇതൊക്കെ എൻ്റെ പഴയ വെണ്ടക്കൃഷിയാണ്. ഈ വെണ്ടയിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വിളവ് കിട്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുണ്ട്, ഇതിലൊക്കെ ഇപ്പോഴും നമുക്ക് വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കായ്ഫലമൊക്കെ തീർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത തൈകൾ വെച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് പോകുന്ന പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത തൈകൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വെണ്ടയിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതാ അതൊക്കെ കണ്ടോ, ഈ വെണ്ടയിലൊക്കെ ഇപ്പോഴും നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. കുറച്ച് പ്രായമായ, അതായത് പോകാറായ വെണ്ടയൊക്കെ ആണെങ്കിൽ നമ്മൾ അതൊന്ന് കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചുവട്ടിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ ബ്രാഞ്ചസൊക്കെ ഉണ്ടായിട്ട് ഓരോ ബ്രാഞ്ചസിലും പൂക്കളും കായ്കളും ഒക്കെ പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത വെണ്ടയാണ്. ആ വെണ്ടയിലൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കായ്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ വളപ്രയോഗവും ചെയ്ത് കൊടുക്കാറുണ്ട്. ജൈവ സ്ലറിയായിട്ടൊക്കെ ഒഴിച്ചതിൻ്റെ ചുവട്ടിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എനിക്ക് ഈ വെണ്ടയിൽ നിന്ന് കായ്ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ മുളകാണേ. അന്ന് ഞാൻ മുരടിച്ച് നിൽക്കുന്ന മുളകിന് വളപ്രയോഗം ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നിറയെ മുളക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നല്ല വലിപ്പത്തിലുള്ള മുളകാണ്, പഴുത്ത് നിൽക്കുകയാണ് മുളകൊക്കെ. ഇതുണ്ടോ, അതുപോലെ മുരടിച്ച് പോയ കൊല്ലയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നമ്മുടെ മുളക് തൈകളൊക്കെ വളർന്നു വരികയും ഇഷ്ടംപോലെ പച്ചമുളക് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പം വെണ്ടയുടെ വീഡിയോ ആണ്. ഇതിൻ്റെ അടുത്ത് നിന്ന പച്ചമുളക് ഞാനങ്ങ് കാണിച്ചു തന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് വെണ്ടത്തൈ നട്ടു കൊടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളും വളപ്രയോഗങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ നമ്മുടെ പഴയ ഗ്രോ ബാഗാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഗ്രോ ബാഗിൽ നിന്ന് കുറച്ച് മണ്ണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മുടെ തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. അതിനായിട്ട് ഞാൻ എടുത്ത് വച്ചിരിക്കുന്ന വളമാണിത്. ചാണകപ്പൊടിയുണ്ട്, കുറച്ച് എല്ലുപൊടിയുണ്ട്, കുറച്ച് വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഗ്രോ ബാഗിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മുടെ വെണ്ടയുടെ തൈകൾ നമുക്ക് നട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ വളമൊക്കെ ചേർത്ത് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വെണ്ടത്തൈകളൊക്കെ നല്ല ആരോഗ്യത്തിൽ കിളിർത്ത് വരികയും പെട്ടെന്ന് തന്നെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇതിപ്പം നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വളം നമുക്ക് ഓരോ ഗ്രോ ബാഗിലും ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് ഗ്രോ ബാഗാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ മൂന്ന് ഗ്രോ ബാഗിലായിട്ട് ഞാൻ ഈ വളം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ വളവും മണ്ണും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പഴയ ഗ്രോ ബാഗാണ് നമ്മൾ കൃഷിക്കെടുക്കുന്നതെങ്കിൽ കുറച്ച് വളം കൂടെയൊക്കെ ചേർത്ത് നട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ നട്ട് കൊടുത്താൽ മാത്രമേ നമ്മൾ നടുന്ന തൈകളൊക്കെ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരികയുള്ളൂ. ഇപ്പോൾ എല്ലാ വളമൊന്നും വേണമെന്നില്ല. ഇനി എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ചാണകപ്പൊടി ഇച്ചിരി അധികമായിട്ടിട്ട് കൊടുത്തിട്ടങ്ങ് നട്ട് കൊടുത്താലും മതി. അപ്പോൾ അതപ്പം ഞാൻ നമ്മുടെ ഗ്രോ ബാഗൊക്കെ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ തൈകൾ നമുക്ക് നട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാൻ എൻ്റെ വെണ്ടയിൽ നിന്ന് തന്നെ ഉണങ്ങിയ വിത്തെടുത്തിട്ട് നമ്മൾ പാകി കിളിപ്പിച്ചിരിക്കുന്നതാണിത്. അതിൻ്റെ വേരൊക്കെ കണ്ടോ, നന്നായിട്ടങ്ങ് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനെ നട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാവുന്ന പച്ചക്കറി ഇനമാണ്. കൃഷി ചെയ്യുന്നതിന് പ്രത്യേക കാലാവസ്ഥയൊന്നും ആവശ്യമില്ല. മഴക്കാലത്തും വേനൽക്കാലത്തും ശീതകാലത്തും എല്ലാം നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാം. ഞാൻ മഴക്കാലത്തും ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വെണ്ട, വഴുതന, പച്ചമുളക്, തക്കാളി ഇതൊക്കെ നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പയറ്, കോവൽ, പ്രത്യേക സമയമൊന്നും നോക്കി ചെയ്യേണ്ട കാര്യമില്ല. പിന്നീട് നമുക്ക് ശീതകാല സമയത്ത് നമുക്ക് തണുപ്പുള്ള കാലാവസ്ഥയിൽ മാത്രമേ ഈ കാബേജും കോളിഫ്ലവറും ഒക്കെ ഉണ്ടാവുകയുള്ളൂ, ബീൻസും ഒക്കെ. അതൊക്കെ നമുക്ക് ശീതകാലത്ത് നട്ടു കൊടുത്താലേ നമുക്ക് വിളവും കിട്ടുകയുള്ളൂ. അല്ലാതെ മറ്റുള്ള പച്ചക്കറി ഇനങ്ങളൊക്കെ നമുക്ക് എല്ലാ കാലാവസ്ഥയിലും നട്ടു കൊടുക്കാവുന്നതാണ്. സ്ഥിരമായി ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യാറുണ്ട്. മഴയോ വെയിലോ അങ്ങനെയൊന്നും നോക്കാറില്ല. ഞങ്ങളുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ ഞങ്ങൾ തന്നെ കൃഷി ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരെ ഇതുപോലെ നിങ്ങൾക്കും തുടർച്ചയായിട്ട് തന്നെ എല്ലാ വിളകളും ചെയ്തെടുക്കാം.
നമ്മൾ കുറച്ച് കെയർ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ മൂന്ന് തൈകൾ മൂന്ന് ഗ്രോ ബാഗിലായിട്ട് നട്ട് കൊടുത്തു. ഇനി എനിക്ക് കുറച്ച് തൈകളും കൂടെ ഉണ്ട്, അത് അടുത്ത വേറെ ഗ്രോ ബാഗിലായിട്ട് നട്ട് കൊടുക്കാനാണ്. ഇനി തൈകൾ നട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സ്യൂഡോമോണസിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് സ്യൂഡോമോണസ് കലക്കി വെച്ചിരുന്ന വെള്ളമാണ്. ഇങ്ങനെ നമ്മൾ സ്യൂഡോമോണസ് കലക്കി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ തൈകൾ നന്നായിട്ട് തഴച്ച് വളർന്ന് കയറും. നല്ല ആരോഗ്യവും നമ്മുടെ തൈകൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് വെണ്ട കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണങ്ങിയ വെണ്ട വിത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്നും ഈ വെണ്ടയ്ക്കയിൽ നിന്നും വിത്ത് പൊട്ടിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ഒരു ഗ്രോ ബാഗിലോ പോട്ടിലോ അതുപോലെ ട്രേയിലോ ഒക്കെ പാകി കൊടുത്താൽ ഇതുപോലെ തൈകൾ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ചാണകപ്പൊടിയും മണ്ണും സ്യൂഡോമോണസ് ഉണ്ടല്ലോ, കുറച്ച് സ്യൂഡോമോണസും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പാകി കൊടുത്താൽ മതി. ചാണകപ്പൊടിയും മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നോക്കിക്കേ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. നിങ്ങളും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു പച്ചമുളകോ വെണ്ടയോ വഴുതനയോ ഒക്കെ ഓരോ ചുവടെങ്കിലും നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ ചുവടൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വെണ്ടത്തൈകൾ കായ പിടിച്ച് തുടങ്ങും. അപ്പോൾ അടുത്ത വളപ്രയോഗമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.